Hi friends, ഈ വീഡിയോയിൽ ഞാൻ USB debugging mode എങ്ങനെ എനേബിൾ ചെയ്യാം എന്ന് കാണിക്കാം. ആദ്യം സെറ്റിങ്സിൽ പോവാം. ഈ സെറ്റിങ്സ് ആപ്പ് ഐക്കണിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് താഴോട്ട് പോവുക. എന്നിട്ട് എബൌട്ട് ഡിവൈസിൽ ടാപ്പ് ചെയ്യുക. വീണ്ടും താഴോട്ട് പോവുക. വെർഷനിൽ ടാപ്പ് ചെയ്യുക. ഇവിടെ നമുക്ക് വെർഷൻ നമ്പർ കാണാം. ഈ വെർഷൻ നമ്പറിൽ നമ്മൾ 7 തവണ ടാപ്പ് ചെയ്യണം. 1 2 3 4 5 6 7. ഇവിടെ ഇപ്പോൾ ഒരു മെസ്സേജ് കാണാം, you are now a developer. ഇനി ബാക്കിലോട്ട് പോവുക, ഒന്നുകൂടെ ബാക്കിൽ. എന്നിട്ട് അഡീഷണൽ സെറ്റിങ്സിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് താഴോട്ട് പോവുക. ഇവിടെ ഇപ്പം നമുക്കൊരു പുതിയ ഓപ്ഷൻ കാണാൻ പറ്റും, developer options. ഇവിടെ ടാപ്പ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ കുറേ ഓപ്ഷൻസ് കാണാം. ഇതെല്ലാം developer options ആണ്. ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നമുക്ക് USB debugging കണ്ടുപിടിക്കാം. കണ്ടേ, USB debugging നമുക്ക് ഇവിടെ ടാപ്പ് ചെയ്ത് USB debugging enable ചെയ്യാം. Tap on OK. ഇപ്പോൾ ഞാൻ USB debugging enable ചെയ്തു. ഇങ്ങനെ നമുക്ക് USB debugging enable ചെയ്യാം. ഇനിയും USB debugging disable ചെയ്യണമെങ്കിൽ വീണ്ടും ഇവിടെ വരിക. എന്നിട്ട് ഇവിടെ ടാപ്പ് ചെയ്ത് ഡിസേബിൾ ചെയ്യാം. ഓക്കെ, ഇനിയും ഇതിൻ്റെ USB ഡീബഗിൻ്റെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് developer options ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ ടാപ്പ് ചെയ്താൽ developer options നമുക്ക് ഓഫ് ചെയ്യാം. ഉപയോഗം കഴിഞ്ഞാൽ developer options ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ phone ഹാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് developer options എപ്പോഴും ഓൺ ചെയ്ത് വെക്കരുത്. ഉപയോഗം കഴിഞ്ഞിട്ട് developer options ഓഫ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് USB debugging ഓണും ഓഫും ചെയ്യാം. ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Please subscribe, please like and share the video.